ഇത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്ക്, നമ്മുടെ കടയിലുണ്ടാക്കി കൊടുക്കണ പാലപ്പമൊന്നുമല്ല. കടയിൽ ആദ്യമൊക്കെ ഉണ്ടാക്കുമായിരുന്നു, പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ഒന്നിനും സമയം കിട്ടില്ല. അപ്പം നമ്മുടെ കടയുടെ അടുത്ത് തന്നെയായിട്ട് ഒരു ഇക്കയും ഇത്തയും കൂടി palappam ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് നമ്മുടെ കടയിൽക്കും വേണ്ടിയിട്ടും palappam ഉണ്ടാക്കി തന്നത്. ഇതേ ഒരു ദിവസം ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് അരിയൊന്നും കുതിർക്കാതെയൊക്കെയാണ്. പിന്നെ ചോറോ അവലോ യീസ്റ്റ് സോഡാപ്പൊടി ആ വക സംഭവങ്ങൾ, പിന്നെ തേങ്ങാ വെള്ളം അതൊന്നും ഞാൻ ചേർക്കാതെ ഉണ്ട് ഈ ഒരു palappam ഉണ്ടാക്കിയേക്കണത്. ഒന്നാമത് ചോറുണ്ടായിരുന്നില്ല, എന്താണെന്ന് വെച്ചാൽ കടയിൽ നിന്നല്ല നമ്മൾ കഴിക്കണം. പിന്നെ സോഡാപ്പൊടി ഈസ്റ്റ് അതൊക്കെ ഇപ്പം വീട്ടിലൊന്നും അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. എന്നാൽ പിന്നെ എളുപ്പത്തിൽ ഒരു palappam ഉണ്ടാക്കാൻ നോക്കും. പിന്നെ എളുപ്പമെന്നൊക്കെ ഞാനങ്ങനെ പറയണേണ്, പക്ഷെ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ഇത് പൊന്തിക്കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഒരു ഒന്നര ഗ്ലാസ് നമ്മുടെ തരിയില്ലാത്ത അപ്പത്തിൻ്റെ പൊടിയും മുക്കാൽ ഗ്ലാസ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാലപ്പില്ലേ എളുപ്പം ഒന്ന് പൊന്തി കിട്ടണമല്ലോ, ഈസ്റ്റൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ എന്താ ചേർക്കണേന്ന് അറിയാമോ? കട്ട തൈര്, പുളിയില്ലാത്ത, പിന്നെ വല്ല ഫ്രിഡ്ജിൽ വെച്ച തൈരൊക്കെ കൊണ്ട് ചേർത്തേക്കല്ലേ. ഒട്ടും തണുപ്പില്ലാത്ത തൈര് വേണം. നേരത്തെ തന്നെ പുറത്തിറക്കി വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ തുനിയണമെങ്കിൽ. അപ്പോൾ അതേ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കില്ലേ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കാം. കാരണം നമുക്ക് അളവൊന്നും അറിയില്ലല്ലോ, കുറേ വെള്ളം കൂടി ഒഴിച്ചിട്ട് വല്ല വല്ല വെള്ളം കൂടി പോയാൽ പാടാണ്. അപ്പോൾ ആദ്യം ഞാൻ മുക്കാൽ ഗ്ലാസ് ഒഴിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോഴേ കുറവാണെന്ന് തോന്നണ്. എന്നാൽ പിന്നെ ഒരു അര ഗ്ലാസും കൂടി ഒഴിക്കാലാന്നും പറഞ്ഞുകൊണ്ടും അങ്ങനെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒരു ഒന്നേകാല് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് പൊടിക്കാണ് ഒന്നേകാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു മിക്സർ ജാറിലേക്കും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെ, പൊടിയൊക്കെ കൂടുതൽ എടുക്കണമെങ്കിൽ തൈരും തേങ്ങയൊക്കെ ഇച്ചിരി കൂടുതൽ എടുത്തോട്ടാ. ഇനി നമുക്ക് കപ്പി ആച്ചാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു തവിയിൽ ആ പൊടി തന്നെ, അതായത് തരിയില്ലാത്ത പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ട് എന്നിട്ട് വേണം അടപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ കപ്പി ആച്ചെടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഒന്നും കപ്പി ആച്ചൽ പരിപാടിയൊന്നും ഇല്ല. പണ്ടത്തെ കാരണന്മാരൊക്കെയാണ് ഇതൊക്കെ ചെയ്ത് അപ്പമൊക്കെ ഉണ്ടാക്കണത്. അപ്പം ഞാൻ ആ പണ്ടത്തെ കാരണന്മാരുടെ ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് പോയതാണ് കേട്ടോ. പെട്ടെന്ന് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ദേ നമ്മുടെ കപ്പി ആച്ചിയത് മിക്സിയിലിട്ടിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് മൂടി വെച്ച് കൊടുത്ത് ഒരു മണിക്കൂർ ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇല്ലേ ഈ മാവൊക്കെ നന്നായിട്ട് പൊന്തിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതില്ലേ തലേ ദിവസം ഒന്ന് അരച്ചൊന്നും വെക്കരുത് കേട്ടോ. കാരണം വെച്ചാൽ ഈ തൈര് ഒഴിക്കണതല്ല പുളിച്ചു പോകും. അപ്പം എന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഇന്നാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്ക് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് മണിയാകുമ്പോഴേക്കും പൊന്തും. അപ്പോൾ അത് ഓരോരുത്തരും അതനുസരിച്ച് ചെയ്യണം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ തണുപ്പുള്ള പ്രദേശമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊന്തിക്കിട്ടൂല. ഞാനിപ്പോൾ അടപ്പിൻ്റെ ചോട്ടിലാണ് ഈ സാധനം വെച്ചിട്ട് പൊന്തിച്ചെടുത്തത്. കാരണം ആ ചൂട് തട്ടിയിട്ട് പെട്ടെന്ന് പൊന്തിക്കിട്ടും. പിന്നെ അല്ലെങ്കിൽ ഒരു കാര്യം, ഒരു ട്രിക്ക് ഞാൻ വേറെ പറഞ്ഞുതരാം. എന്തെന്ന്, ചൂടുവെള്ളം, അതായത് നന്നായിട്ട് തിളപ്പിക്കരുത് കേട്ടോ, മാവ് ചിലപ്പോൾ വെന്ത് പോവും. ചെറു ചൂടുവെള്ളം വെച്ചിട്ടില്ലേ അതിൻ്റെ മുകളിലൊരു പാത്രത്തിൽ ഈ മാവ് വെക്കണം. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്താലും അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് മാവ് പൊന്തിക്കിട്ടും കേട്ടോ.
പണ്ടത്തെ കാരണന്മാരൊക്കെ ഇല്ലേ മാവൊക്കെ പുളിപ്പിച്ച് പൊന്തിച്ചെടുക്കാൻ എന്താ ചെയ്യണമെന്നറിയാമോ? അടപ്പിൻ്റെ ചൂട്ടിൽ വെക്കും, വിറകടുപ്പിൻ്റെ. പക്ഷെ ഇപ്പോൾ ആരും വിറകടുപ്പ് കത്തിക്കാറുമില്ല. എനിക്ക് കിട്ടണേ ഞാൻ കത്തിച്ചാനായിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിറകടുപ്പ് കത്തിച്ചിട്ട് അതിൽ പാചകം ചെയ്യാൻ. നമുക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല. അപ്പം ദേ നമ്മുടെ പറഞ്ഞും പിടിച്ചും വന്നപ്പോൾ ദേ പാലപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള palappam ഉണ്ട്. ഒട്ടും പുളിയുണ്ടായിരുന്നില്ല. അതും പുളിയില്ലാത്ത തൈര് ചേർക്കണം കേട്ടോ. നല്ല പുളിയുള്ള തൈരൊന്നും കൊണ്ട് ഒഴിക്കരുത്. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ ആ തൈരില്ലേ അതാണ് ചേർത്തത്. ഇനിയില്ലേടോ അരി വെള്ളത്തിലിട്ടില്ല, കുതിർത്തില്ല, അപ്പത്തിന് അരച്ച് വെച്ചില്ല എന്നൊക്കെ ഉള്ള ടെൻഷൻ വേണ്ട കേട്ടോ. ഇതേപോലെ പൊടിയും തൈരും തേങ്ങ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള palappam ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ദേ ഇത്രയുള്ള കേട്ടോ. ഇനി വലിച്ചൊന്നും നീട്ടണില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് thank you.